ശ്രീകൃഷ്ണപുരം വലമ്പിലിമംഗലം എ.എൽ.പി സ്കൂൾ ശതാബ്ദി ആഘോഷം ജൂൺ 2-ന് തുടങ്ങും. രാവിലെ 10-ന് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് തല പ്രവേശനോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2026 മാർച്ച് വരെ നീളുന്ന വിവിധ പരിപാടികളാണ് ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ മറ്റ് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന പഠന പ്രവർത്തനങ്ങളായാണ് പരിപാടികൾ സംഘടിപ്പിക്കുകയെന്ന് ആഘോഷ കമ്മിറ്റി ചെയർമാൻ എം.എസ്.എൻ. സുധാകരൻ, പ്രധാനാധ്യാപിക കെ.എ. പവിത്രേശ്വരി, ഇ.എൻ. ശശി, PTA president A. Ranjith എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചിത്രകലാ ക്യാമ്പ്, കഥ കവിതാ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ്, കാർഷിക സെമിനാറുകൾ, കായിക മത്സരങ്ങൾ, ലഹരി വിരുദ്ധ പരിപാടികൾ തുടങ്ങിയവയാണ് നടത്തുക.
100 വർഷം ഒരു വിദ്യാലയം ഒരു നാട്ടിൽ അനുദിനം പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തി നിലനിൽക്കുന്നു എന്നുള്ളത് ഈ നാടിനും നമുക്കെല്ലാവർക്കും അവിടെ പഠിച്ച കുട്ടികൾക്കും അവിടുത്തെ അധ്യാപകർക്കുമൊക്കെ വളരെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. പൊതുവിദ്യാഭ്യാസത്തിൻ്റെ കരുത്ത് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ ഇന്ന് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള പുതിയ പഠന രീതികളും ക്ലാസ് റൂമുകളും ഒക്കെ ആയിട്ട് ഈ വിദ്യാലയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിദ്യാലയത്തിൻ്റെ ശതാബ്ദി വളരെ നന്നായിട്ട് തന്നെ നടത്തണമെന്നുള്ള ഒരാഗ്രഹത്തിൻ്റെ ഫലമായി അവിടെ പഠിച്ച കുട്ടികളും അധ്യാപകരും വിദ്യാലയത്തിൻ്റെ മാനേജ്മെൻറ്റും നാട്ടുകാരും എല്ലാം ചേർന്ന് അതിനൊരു സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ജൂൺ 2-ന് school തുറക്കുന്ന ദിവസം മുതൽ ഈ അധ്യയന വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ ആഘോഷിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പാറക്കോട്ടിൽ ഗോപാലൻ നായർ ആരംഭിച്ചതാണ് ഈ വിദ്യാലയം. ഈ വിദ്യാലയത്തിലെ എല്ലാ ക്ലാസ് മുറികളും ഡിജിറ്റലാണ്. അലക്സ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന കിട്ടു എന്ന റോബോട്ട് ഇവിടുത്തെ കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാ പഠനം അനായാസമാക്കുന്നു. പഠന പ്രവർത്തനങ്ങൾ നടത്താനും കളിക്കാനും സൗകര്യപ്രദമായ രീതിയിലുള്ള കളിമുറ്റവും ഓഡിറ്റോറിയവും കുട്ടികൾക്ക് ഇഷ്ടം പോലെ പുസ്തകങ്ങൾ എടുക്കാനും വായിക്കാനും സൗകര്യമുള്ള തുറന്ന വായനശാലയുമുണ്ട്. കുട്ടികൾക്ക് കളിച്ചു രസിക്കാൻ വിവിധ കളി ഉപകരണങ്ങളോടുകൂടിയ നല്ലൊരു പാർക്കുമുണ്ട്. എല്ലാ കുട്ടികൾക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന വിശാലമായ ഭക്ഷണശാലയും നൂതന സൗകര്യങ്ങളോടുകൂടിയ അടുക്കളയും ഇവിടെയുണ്ട്. കുട്ടികൾക്ക് കാലാവസ്ഥാ മാറ്റങ്ങളെക്കുറിച്ച് നിരീക്ഷിച്ചു പഠിക്കാൻ സഹായകമായ ഒരു കാലാവസ്ഥാ മാപിനിയുമുണ്ട്. പ്രവർത്തനരഹിതമായി കിടന്നിരുന്ന വലമ്പിലിമംഗലം വായനശാലയെ പിടിഎയുടെ സഹായത്തോടെ പുനരുദ്ധരിച്ച് കുട്ടികളുടെ അധിക പഠന കേന്ദ്രമായി പ്രയോജനപ്പെടുത്തുന്നു. ലിപി എന്ന പേരിൽ ഒരു school പത്രവും ധ്വനി എന്ന പേരിൽ school വാണിയും ഇവിടെയുണ്ട്. കുട്ടികൾക്ക് നൃത്തം, ചിത്രരചന, കരാട്ടെ എന്നിവയിൽ പ്രത്യേക പരിശീലനവും നൽകുന്നുണ്ട്. വിവിധ അവാർഡുകളും ഈ വിദ്യാലയത്തെ തേടിയെത്തി. ഗ്രീൻ ക്യാമ്പസ്, ക്ലീൻ ക്യാമ്പസ് അവാർഡുകൾ, മികച്ച മാനേജ്മെന്റിനുള്ള award, stars innovative project award എന്നിവ അവയിൽ ചിലതാണ്.